മലയാളികൾക്ക് എന്നും ഗൃഹാതുരത്വമുണർത്തുന്ന ഓണത്തെക്കുറിച്ച് പയ്യന്നൂർ സ്വദേശികളിറക്കിയ മ്യൂസിക്കൽ ആൽബം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. ഹൃദ്യമായ വരികളും ഈണവും മനോഹരമായ ചിത്രീകരണവും കൊണ്ട് ഓണമുറ്റത്ത് എന്ന ആൽബം തിളക്കമേറുകയാണ്. പ്രശസ്ത പിന്നണി ഗായകൻ എം ജി ശ്രീകുമാറും Flowers top singer fame Shriya മനേഷുമാണ് ഗാനം ആലപിച്ചത്.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളപ്പറയും ചെറുനൊഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഈ വർഷം ഇറങ്ങിയ ഓണപ്പാട്ടുകളിൽ ശ്രദ്ധേയമാവുകയാണ് ഓണമുറ്റത്ത് എന്ന മ്യൂസിക്കൽ ആൽബം. പയ്യന്നൂർ സ്വദേശികളുടെ കൂട്ടായ്മയിലാണ് ആൽബം പുറത്തിറക്കിയത്. ഓണത്തിന്റെ മുഴുവൻ പൊലിമയുമായെത്തിയ ഈ ഗാനത്തിന് മികച്ച പ്രതികരണമാണ് ആസ്വാദകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാടായിപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ചിത്രീകരണം. ഹൃദ്യമായ വരികളും മനോഹരമായ പശ്ചാത്തലവും കൊണ്ട് ഓണമുറ്റത്ത് എന്ന ആൽബം ഇതിനോടകം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഓണമുറ്റത്തൊരു കളമെഴുതാൻ ഒരു പിടി തുമ്പപ്പൂ തരാമോ? ഓലവാലൻ കുഞ്ഞിക്കിളിയെ കൂട്ടുപോരാമോ?
ഓണമുറ്റത്തൊരു കളമെഴുതാൻ ഒരു പിടി തുമ്പപ്പൂവു തരാമോ? ഓലവാലൻ കുഞ്ഞിക്കിളിയെ കൂട്ടുപോരാമോ?
ഓണവെയിലിൽ വയലോരത്ത് ഓണത്തപ്പൻ വരവും കാത്ത് ഇന്നും എന്നും ഓർമ്മയിൽ നല്ലോണം.
ഗുൽമോഹർ പ്രൊഡക്ഷൻസ് ആണ് ഗാനം സോഷ്യൽ മീഡിയയിലൂടെ റിലീസ് ചെയ്തത്. പ്രശസ്ത പിന്നണി ഗായകൻ എം ജി ശ്രീകുമാറും Flowers top singer fame Shriya മനേഷുമാണ് ഗാനം ആലപിച്ചത്. ദേവാനന്ദ് കൂടത്തിങ്ങലിന്റെ സംഗീതത്തിൽ വരികൾ എഴുതിയത് ഷിജു ആർ കാനായിയാണ്. ഇവരുടെ കൂട്ടുകെട്ടിൽ ഇതിനു മുമ്പ് പിറന്ന ഗാനങ്ങളും പ്രേക്ഷക പ്രശംസ നേടിയവയാണ്. ഓർക്കസ്ട്രേഷനും മിക്സിംഗും നിർവഹിച്ചത് ഹരി വേണുഗോപാലാണ്. നിഷാദ് ക്യാമറയും അക്ഷയ് ബാബു എഡിറ്റിംഗും നിർവഹിച്ചു. ഓണമുറ്റത്ത് എന്ന മ്യൂസിക്കൽ ആൽബം ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ. News desk, Kannur vision.